പ്രിയരെ, ഒരു ആത്മീയ ദൂത് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവൾ ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ച് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു എന്ന്. ഈ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഹാഗാറിനെ കുറിച്ചാണ് വിശുദ്ധ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബ്രഹാമിന്റെ സാറായിയുടെ ദാസിയായ ഹാഗാർ ഒരു ദിവസം ഹാഗാറിനെയും ഇസ്മേലിനെയും എബ്രഹാം ഭവനത്തിൽ നിന്ന് ഇറക്കി വിടുകയാണ്. ഒരു തുരുത്തി വെള്ളവും അപ്പവും കൊടുത്ത് ഈ സഹോദരിയെ ഭവനത്തിൽ നിന്ന് പുറത്താക്കി. ആ സഹോദരി മരുഭൂമിയിലൂടെ, ബർഷേബ മരുഭൂമിയിലൂടെ ഉഴന്നു നടന്നു എന്നാണ് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം തീർന്നു, വെള്ളം വറ്റിപ്പോയി. ആ മരുഭൂമിയിൽ കിടന്ന് ഈ സഹോദരി അലയുകയാണ്. മരുഭൂമിയിലൂടെ അല്ലെ ഉഴന്നു നടക്കുകയാണ്. ആ ഉഴൽച്ച വളരെ കഷ്ടകരമായ കാര്യമാണ്. ആരുടെ ജീവിതത്തിലും ഉഴലുന്ന അനുഭവങ്ങൾ വേദനപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന, ആരും സഹായമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ സഹിക്കാൻ കഴിയാത്ത വേദന, അകത്തും പുറത്തും, പുറത്ത് ചൂടേറ്റ് തളരുന്ന അവസ്ഥ, അകത്ത് നീറുന്ന വേദന. ഈ സഹോദരി ചിന്തിച്ച് കാണും, എബ്രഹാം ആളെ വിട്ടെന്നെ തിരിച്ചു വിളിപ്പിക്കും, എബ്രഹാം ഭക്ഷണത്തിനുള്ളത് എനിക്ക് കൊടുത്തുവിടും എന്നെല്ലാം ഈ സഹോദരി ചിന്തിച്ച് കാണാം. ഒന്നാലോചിച്ച് നോക്കിയാൽ എബ്രഹാമിന് എത്രയോ സമ്പത്തുണ്ട്. തന്റെ ദാസിദാസന്മാർ സുഖകരമായി ഭക്ഷിച്ച് ആ ഭവനത്തിൽ കഴിയുന്നു. എന്നാൽ ഒന്നും കൊടുക്കാതെ അപ്പവും വെള്ളവും മാത്രം കൊടുത്ത് സഹോദരി പറഞ്ഞു വിട്ടു. ഒരു പക്ഷേ എബ്രഹാം ക്രൂരനെന്ന് മാനുഷിക ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ തോന്നിയേക്കാം. ഈ സഹോദരി ചിന്തിച്ചു കാണും, എന്നെ വീണ്ടും സഹായിക്കും, എന്നെ തിരിച്ചു വിളിക്കാൻ വരും എന്നൊക്കെ ഈ സഹോദരി ചിന്തിച്ചു കാണും. എന്നാൽ എബ്രഹാം വന്നില്ല. ഈ സഹോദരിയോ ആ മരുഭൂമിയിലൂടെ, ബെർഷേബ മരുഭൂമിയിലൂടെ ഉഴന്നു നടന്നു എന്നാണ് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എത്രയോ വേദനകരമായ, കഷ്ടകരമായ, സങ്കടകരമായ അനുഭവമാണ്. ആ സഹോദരി ചിന്തിച്ചു കാണും, എബ്രഹാം എന്നെ കൈവിട്ടു, സാറ എന്നെ കൈവിട്ടു, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ, എൻ്റെ ഈ കഷ്ടത കാണുന്നില്ലേ. പ്രിയരെ, പലരെയും നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കഷ്ടതയും നിരാശയും മരുഭൂമിയുടെയും പൊട്ടക്കിണറിന്റെയും അവസ്ഥ കടന്നു വരുമ്പോൾ നാം എല്ലാം ചിന്തിക്കാറുണ്ട്, ദൈവം എൻ്റെ അവസ്ഥ കാണുന്നില്ലേ, ഞാൻ ഈ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ആരും കാണുന്നില്ലേ, ദൈവം എന്നെ മനസ്സിലാക്കുന്നില്ലേ, ദൈവത്തിനെ കുറിച്ച് വിചാരമില്ലേ. പലപ്പോഴും നാം ചിന്തിച്ചു പോകാം. എന്നാൽ അവിടെ ഒന്നും ദൈവം പ്രവർത്തിച്ചായിട്ട് കാണുന്നില്ല. ഈ സഹോദരി ബെർശേബ മരുഭൂമിയിലൂടെ ഉഴന്നു നടന്നു.
അവളുടെ അപ്പം തീർന്നു, തുരുത്തിയിലെ വെള്ളവും തീർന്നു. അവള് ബാലനെ ഒരു കുറുങ്കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് ഒരു അമ്പിൻപാട് ദൂരത്ത് പോയിരുന്ന് ബാലന്റെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അപ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി, ഹാഗാറേ, നിനക്കെന്ത്? ബാലൻ ഇരിക്കുന്നിടത്ത് അവന്റെ നിലവിളി കേട്ടിരിക്കുന്നു, അവന് വേണ്ടി ഞാനൊരു നീരുറവ തുറന്നിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട, ബാലന്റെ നിലവിളി ഞാൻ കേട്ടിരിക്കുന്നു എന്ന്. അവിടെ വെച്ച് ഹാഗാറിന്റെ കണ്ണ് തുറക്കുകയാണ്. കണ്ണ് തുറന്നു, അവൾ നീരുറവ കണ്ടു. അവൾ തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. സകലതും നഷ്ടമായിട്ടും അവൾ ആ തുരുത്തി എറിഞ്ഞു കളഞ്ഞില്ല. ആ തുരുത്തിയിലെ വെള്ളം തീർന്നു പോയി, പക്ഷെ തുരുത്തി അവൾ കളഞ്ഞില്ല. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ സകലതും നഷ്ടമായാൽ, എന്തെല്ലാം നഷ്ടമായാലും, ഒന്നും നമ്മുടെ കയ്യിലില്ലെങ്കിലും തുരുത്തി നാം കളയരുത്. പ്രാർത്ഥനയുടെ തുരുത്തി, ഉപവാസത്തിന്റെ തുരുത്തി, തിരുവചനത്തിന്റെ തുരുത്തി, അമേൻ, ഹല്ലേലൂയ, അമേൻ, വിശുദ്ധിയുടെ തുരുത്തി നാം കയ്യിൽ പിടിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി തുറക്കുന്ന നീരുറവയിൽ നിന്ന് അമേൻ നമുക്ക് കോരി കുടിക്കുവാൻ, നമ്മുടെ തലമുറയ്ക്ക് കോരി കൊടുക്കുവാൻ കഴിയും. ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു, അവൾ വെള്ളം കോരി ബാലനെ കുടിപ്പിച്ചു എന്നാ പറയുന്നത്, എന്നാ അവിടെ എഴുതിയിരിക്കുന്നത്. പ്രിയരെ, ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന പല നന്മകളും നാം കാണാഞ്ഞിട്ട. ദൈവങ്ങളുടെ കണ്ണ് തുറന്നു, അവൾ നീരുറവ കണ്ടു. ഹാഗാർ ഭവനത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പേ ഹാഗാറിന് വേണ്ടി അനുഗ്രഹകരമായ ഒരു നീരുറവ തുറന്നിട്ടിട്ടാണ് ദൈവം അവളെ ഭവനത്തിൽ നിന്ന് പുറത്തേക്ക് പുറപ്പെടുവിച്ചത്. പ്രിയരെ, നമുക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന നൂറ് നൂറ് നന്മയുടെ പദ്ധതികളെ കാണേണ്ടതിന് ഇന്നു പകൽക്കാലം അമ്മ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കുന്നുവെങ്കിൽ, ആത്മീയ കണ്ണെന്ന് പ്രകാശിപ്പിച്ചിട്ട് സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കുന്നുവെങ്കിൽ, ഇന്നേ വരെ കാണാത്ത അനുഗ്രഹത്തിന്റെ കലവറയെ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന അനേക നൂറ് നൂറ് നന്മയുടെ കലവറയെ നമുക്ക് കാണാൻ കഴിയും. ഹാഗാറോ ആ തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. പ്രിയരെ, ദൈവം നമുക്ക് വേണ്ടി പലതും കരുതി വച്ചിട്ടുണ്ട്. പക്ഷെ നാം ചിന്തിക്കുന്നതും നാം പ്രാർത്ഥിക്കുന്നതും നാം പറയുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന അല്ല, ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി നാം കാത്തിരിക്കുന്നുവെങ്കിൽ ഹാഗാറ് പൊട്ടിക്കരഞ്ഞു, പക്ഷെ ഹാഗാറിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. പ്രിയരെ, നമുക്കും ദൈവം നല്ലതും ശ്രേഷ്ഠകരമായും മാന്യകരമായും അതെ ദൈവഹിതകരമായ അനേകം നന്മകളെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ആത്മീയ ദൃഷ്ടി ഒന്ന് പ്രകാശിപ്പിച്ച് സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കിയാൽ മാത്രം മതി. തുരുത്തി നഷ്ടമാക്കി കളയരുത്. തുരുത്തി കയ്യിലുണ്ടോ? നമ്മുടെ അനുഗ്രഹത്തിന്റെ ഉറവയിൽ നമുക്ക് കോരിയെടുക്കാൻ കഴിയും. തിരുവചനത്തിന്റെ തുരുത്തി ഒരിക്കലും നഷ്ടമാക്കരുത്. ഹാഗാർ തുരുത്തി സകലതും നഷ്ടപ്പെട്ടിട്ടും തുരുത്തി കൈ പിടിച്ചു. പ്രിയരെ, തുരുത്തി കയ്യിലുണ്ടോ? ഒരിക്കലും നീ നശിച്ചു പോകത്തില്ല, നീ തകർന്നു പോകത്തില്ല. അമ്മേ, നിന്നെ അനുഗ്രഹിക്കുവാൻ, നിന്നെ മാനിക്കുവാൻ നമ്മുടെ കർത്താവ് ശക്തനായ ദൈവമത്രേ. അവന്റെ കരങ്ങളിലേക്ക് ഈ പൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, കർത്താവിന്റെ പൽക്കാലം വചനം കേട്ട് ഓരോരുത്തർക്കുമായി സ്തോത്രം ചെയ്യുന്നു. കഷ്ടതയിലൂടെ നിരാശയിലൂടെ കടന്നു പോകുന്നവരുണ്ട്, ഉഴുന്ന് നടക്കുന്നവരുണ്ട്, മരുഭൂമിയുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാത്ത ഭാരപ്പെടുന്നവരുണ്ട്, തലമുറയെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. കർത്താവെ, നീ അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. കർത്താവെ, നീ അവർക്ക് വേണ്ടി കരം നീട്ടുമാറാകണം. കർത്താവെ, അവരുടെ സകല വിഷയത്തിനുമേലും കർത്താവ് കരം നീട്ടി അവരെ വിടുവിക്കുമാറാകണം. കർത്താവ്, കർത്താവ് അങ്ങനെ ചെയ്തതിനാൽ, കരം നീട്ടിനാൽ, അത്ഭുതം പ്രവർത്തിച്ചതിനാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.